എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഒരു ആടിന്റെ തലച്ചോറ് ചിക്കുന്നതാണ് ചെയ്യാൻ പോകുന്നത്. ഇത് നമ്മൾ മുട്ട ബുർജി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് അതുപോലെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. രണ്ട് ആടിന്റെ തലച്ചോറാണ് എടുത്തിരിക്കുന്നത്. ഇതിനുള്ളിലെ വെയിനും ബ്ലഡും പാടയും ഒക്കെ മാറ്റി കഴുകിയെടുത്ത ശേഷം ഒന്നുകൂടി ഉപ്പിട്ട് കഴുകിയെടുക്കുക. ഇതിനു വേണ്ടി ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. ഒരു സവോള, ഒരു മുട്ട, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. സവോളയും ഇഞ്ചിയും പൊടിയായി കൊത്തിയരിഞ്ഞെടുക്കാം. ഇനി ഒരു പാത്രത്തിൽ മുട്ട പൊട്ടിച്ചൊഴിച്ച് അടിച്ചെടുക്കാം. ഈ മുട്ടയിലേക്ക് ഒരല്പം വെള്ളം ചേർത്ത് കൊടുക്കാം. ഈ വെള്ളം ഒഴിക്കുന്നത് മുട്ട കട്ടയില്ലാതെ പൊടിയായി കിട്ടുന്നതിനാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന സവോളയും ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തതിന് ശേഷം തലച്ചോറിട്ട് കൊടുക്കുക. തലച്ചോറ് ഇട്ടതിന് ശേഷം നല്ലതുപോലെ കട്ടയില്ലാതെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായ ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായ ശേഷം തലച്ചോറ് മിക്സ് ചേർത്ത് സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കുക. കറിവേപ്പില ഇട്ട് കൊടുക്കുക.
ഒന്നുകൂടി ഇളക്കിയ ശേഷം 15 മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്നുകൂടി ഇളക്കി കൊടുക്കണം. വീണ്ടും മൂടി വയ്ക്കാം. ഇനി ഇത് തുറന്ന് ഡ്രൈ ആകുന്നത് വരെ ചിക്കിയെടുക്കുക. തലച്ചോറ് ചിക്കിയത് റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.